മൂവി നല്ല മൂവിയാണ്. എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു.
സംശയം നല്ല നല്ല ഫിലിമാണ്. ഫാമിലി ആയിട്ട് കാണണം എന്തായാലും. ഭയങ്കര ടച്ചിങ് ആണ് ഒത്തിരി.
മൂവി വളരെ നല്ല മൂവിയാണ്. വ്യത്യസ്തമായ സംശയം.
ഫാമിലി ഫീൽ ഗുഡ് എന്റർടൈൻമെന്റ് എന്ന് പറയാം.
നല്ല ഇമോഷനാണ്. ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഹാഫൊക്കെ നല്ലതായിട്ട് ചിരിപ്പിച്ച് ചിരിപ്പിച്ച് പോകും. എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ആണ് വിനയ് ഫോർട്ടിൻ്റെ, എല്ലാവരുടെയും, ഷറഫിൻ്റെ, എല്ലാവരുടെയും ഗംഭീര സിനിമ.
നല്ല പടം. വിനയ് ഫോർട്ടും ഷർഫും എല്ലാവരും നന്നായിട്ടുണ്ട്. നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
പടം നല്ലായിരുന്നു.
മൂവി എങ്ങനെയുണ്ടായി?
മൂവി നല്ലതായിരുന്നു. നല്ല പടമാണ്. ഒരു സാധാരണ സ്റ്റോറി, പക്ഷെ എല്ലാവരും കണക്റ്റ് ആവും. ആൻഡ് വിനയേട്ടൻ്റെ പെർഫോമൻസ് ആണ് ടോട്ടലി ബാക്കി എല്ലാവരും
ആക്ടേഴ്സ് നന്നായിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണേണ്ട പടമാണ്. ഫാമിലി സബ്ജക്റ്റാണ്.
ഞെട്ടിച്ചളഞ്ഞ സിനിമ. ഓക്കെ.
മൂവി ആയിരിക്കും. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു ഹ്യൂമർ ടുവേർഡ്സ് എൻഡിങ് വരുമ്പോൾ ഒരു ഇമോഷണൽ, എനിക്കൊരു ഫാമിലി ഓഡിയൻസിനായിരിക്കും
വിനയ് ഫോർട്ട് അഭിനയം കാര്യങ്ങളൊക്കെ.
വിനയ് ഫോർട്ട് എന്നത്തെ പോലെ
അടിപൊളിയായിരിക്കും. വിനയേട്ടൻ പൊളിയാണ്. പ്രത്യേകിച്ച് അഭിനയത്തിന് ഒരു ഫീലായ ലാസ്റ്റ് ഇമോഷനൊക്കെ കുറച്ച്.
അഭിനയം മാത്രമല്ല, ലിജോ ആണെങ്കിലും പ്രേമതി ആണെങ്കിലും ഷാഫിനാണെങ്കിലും ഗംഭീരമായിട്ട്.
Thank you.
പടം നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാം. എന്തായാലും ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. വളരെ
എന്റർടൈൻമെന്റ്
ഫീൽ ചെയ്യുന്നൊരു സിനിമയാണ്. ഞാനൊക്കെ അഭിനയിക്കുന്നതുകൊണ്ട് ഞാൻ അധികം കുറിച്ച് പറഞ്ഞില്ല. കണ്ടിട്ട് അഭിപ്രായം പറയാം. മോശമാകാൻ സാധ്യതയില്ല.
ഓക്കെ.
ഫാമിലി ഓഡിയൻസിന് പറ്റിയ നല്ലൊരു മൂവിയാണ്. പിന്നെ വിനയ് ഫോർട്ട്, ഷർഫുദ്ദീൻ എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാവരും പെർഫോമൻസ് നന്നായിട്ടുണ്ട്.
ഇമോഷണലി ഭയങ്കര കണക്ഷനാണ്. പിന്നെ വിനയ് ചേട്ടൻ ആസ് യൂഷ്വൽ അടിപൊളി. സിനിമ കണ്ടിറങ്ങുമ്പോൾ ഞാൻ അമ്മേനോട് ചോദിച്ചു, അമ്മേ, അമ്മയുടെ മോള് തന്നെയാണോ ഞാൻ?
സംശയമാണ്.
അത് ഫോട്ടോസ്റ്റാറ്റാണ്. അതുകൊണ്ട് എന്നെ ഒരിക്കലും അമ്മേനോട് കാണിച്ചു.
അപ്പൊ ഇനി ഒരു സംശയമില്ലല്ലോ.
ഇല്ല, ഇപ്പൊ സംശയമില്ല.
നല്ല മൂവിയാണ്.
വേറൊരു ജോണർ അടിപൊളിയായിട്ട്.
ഓക്കെ.
വിനയിന്റെ അഭിനയം ഭയങ്കര ഇഷ്ടമായി.
ശരിക്കും കാസർഗോഡ്, കാഞ്ഞങ്ങാട് ആ ഇതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട്.
കണ്ണൂർ, കാസർഗോഡ് ആ ലാംഗ്വേജ് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. അവിടുത്തെ ഒരാളെ പോലെ തോന്നി.
Thank you.
Okay.
നല്ല പടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആക്ടിങ് ആണെങ്കിലും ലിജോമോൾ, vinayforrt, ഷർഫീക്ക, പ്രിയംവദ എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തു. എസ്പെഷ്യലി കുഞ്ഞികൃഷ്ണ മാഷൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഒക്കെ ഭയങ്കര ചിരിക്കാനൊക്കെ ഉണ്ട്. സെക്കൻഡ് ഹാഫ് കുറച്ച് ഇമോഷണലാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. നല്ല പടമാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.
Actually movie വളരെ നല്ല മൂവിയാണ്. വ്യത്യസ്തമായ സംശയം. ആക്ച്വലി ഫസ്റ്റ് ഹാഫ് നമ്മൾ ഫുള്ള് എന്താ പറയുക, ഇൻട്രിഗിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കും, അയ്യോ ഇതെന്താ നടക്കണേ. സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ കുറച്ചും കൂടി ഇമോഷണൽ നല്ലൊരു ജേർണിയാണ്. അത് എല്ലാവരും ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്, എല്ലാവരും കാണണം. പോരാത്തതിന് വിനയ് ഫോർട്ടിൻ്റെയും ലിജോമോളുടെയും ഷർഫിക്കയുടെയും എല്ലാവരുടെയും നല്ല പെർഫോമൻസ് ആണ്, എല്ലാവരും കാണണം.
നല്ല രീതിയിൽ എൻജോയ് ചെയ്തോ?
ഓ, it's an emotional journey, full on നമ്മൾ എൻജോയ് ചെയ്തു. നല്ലതായിരുന്നു.
നല്ലൊരു മൂവിയാണ്.
താത്തി വെക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ
നല്ല ഇമോഷൻസ് ഉള്ള നല്ലൊരു ത്രെട്ടാണ്. നല്ല മൂവിയാണ്. ഡയറക്ഷൻ ആണെങ്കിലും എല്ലാവരുടെ ആക്ടിങ് വൈസ് ആണെങ്കിലും വളരെ മിനിമലായി ആണെങ്കിലും നല്ല നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്.
വിനിച്ചേട്ടൻ അടിച്ചു പൊളിച്ചോ?
അടിപൊളിയായിട്ടുണ്ട്. പുള്ളി ലുക്കിലൊക്കെ കുറച്ച് വേരിയേഷൻസ് കൊടുത്ത് പൊതുവേ കാണുന്ന ക്യാരക്ടർ പുള്ളി എപ്പോഴും വേരിയേഷൻസ് ആണ് ചെയ്യാറ്. സെയിം ടൈം കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ സിനിമയിൽ?
സിനിമയുടെ സിംപ്ലിസിറ്റിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എനിക്കിപ്പം ഞാനും റിലാക്സ് ചെയ്യാൻ വേണ്ടി സിനിമ കാണാൻ വരുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ നല്ല റിലാക്സ് ആയി, ഹാപ്പിയായി, സാറ്റിസ്ഫൈഡ് ആണ്.
Okay, thank you.
നല്ല ഫിലിമായിരുന്നു. ഇമോഷണലി ഭയങ്കരമായിട്ട് ശരിക്കും പറഞ്ഞാൽ കണക്ട് ചെയ്തു. സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ചെറുതായിട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു പടം.
ആ ഫസ്റ്റ് ഹാഫ് കോമഡിയാന്ന് കേട്ടു. അപ്പോൾ കോമഡി നന്നായിട്ട് എൻജോയ് ചെയ്തോ?
കോമഡി എന്ന് വെച്ചാൽ അതാണ് ഒരു ഫണ്ണിൽ പോകുന്നൊരു പരിപാടിയാണ്. ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ നമുക്ക് സെക്കൻഡ് ഹാഫ് എങ്ങനെയാണ് പോകുന്നത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ നമുക്കൊരു തമാശ പടം പോലെയൊക്കെ തോന്നും. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ അതിൽ ഇമോഷണൽ പരിപാടികൾ കണക്ട് ആയിട്ടുണ്ട്. പിന്നെ ഫാമിലിക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളവർക്കത് ഭയങ്കരമായിട്ട് കണക്ട് ആവാൻ സാധ്യതയുണ്ട്.
സിനിമ കണ്ട ശേഷം ഏതെങ്കിലും സംശയം ഉണ്ടായോ?
എനിക്കിതുവരെ കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല. കുഞ്ഞുങ്ങൾ ഉണ്ടാവുമ്പോൾ ഇനി സംശയം ഉണ്ടാവുമെന്ന് അറിയില്ല.
Okay, thank you.
Okay, thank you.
എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് സെക്കൻഡ് ഹാഫ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് പെർഫോമൻസ് അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് ഒരു ഇമോഷണൽ റൈഡ് തന്നെയാണ്. Like starting from it's all fun and then ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴത്തേക്കും ഗ്രാഫ് തന്നെ ഭയങ്കരമായിട്ട് മാറുന്നത് എനിക്ക് I enjoy.
Vinay ഫോർട്ടിന്റെ ആക്ടിങ്
അടിപൊളിയായി. ഞാൻ വിനയ് ചേട്ടൻ അങ്ങനത്തെ ഒരു ലൈക്ക് ഹീസ് എല്ലാ മൂവിയിലും ഇങ്ങനെ വേറെ വേറെ ആയിട്ട് ക്യാരക്ടേഴ്സ് ആണ് ചെയ്തത്. ഞാൻ തീരെ അങ്ങനത്തെ ഒരു സംഭവമേ കണ്ടിട്ടുണ്ടായിരുന്നില്ല. So because of that I love it. പുള്ളിക്കാരൻ്റെ പെർഫോമൻസ് ഭയങ്കര, ഞാൻ കഴിഞ്ഞ നേരെ പുള്ളിക്കാരനെ പറയാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ.
ആദ്യം സംശയം എന്ന് കേട്ടപ്പോൾ ലൈക്ക് എന്താണ് സംശയത്തിൽ എന്താണ് അവർ ഉദ്ദേശിച്ചത്, പറയാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഫാമിലി കണക്ട് ആവുന്ന ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവരുടെ ഒരു റിലേഷൻഷിപ്പിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ നന്നായിട്ട് ഹാർട്ട് ടച്ചിങ് ആയിട്ട് ക്ലൈമാക്സ് നന്നായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കണ്ണു നിറഞ്ഞു കണ്ടപ്പോ?
ലാസ്റ്റ് ഇമോഷണലി ആയത് ലൈക്ക് ക്ലൈമാക്സ് സീനിലാണ്. ഒരു അങ്ങനെയുള്ളൊരു സീനാണ്. കണ്ടായിരുന്നു മൂവി?
ഇല്ല, കണ്ടില്ല.
കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
മൂവി നല്ല മൂവിയാണ്. എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. വിനയ് ചേട്ടൻ, ഷറഫുക്ക, ലിജു മോൾ, എല്ലാവരും, പ്രിയംവദ, എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. ഒത്തിരി ഇമോഷൻസ് ഉള്ളൊരു മൂവിയാണ്. ഒത്തിരി തമാശകളുള്ള ഒരു സിനിമയാണ്. എന്താ പറയുക, നമ്മുടെ ഫാമിലി ഡ്രാമയാണ്. നമ്മുടെ പേരൻസിനൊക്കെ ഒരുപാട് കണക്ട് ആവും. ഒത്തിരി ഇമോഷൻസ് ഉള്ള പടമാണ്. ക്ലൈമാക്സ് ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. നല്ല രസമുണ്ട്. നല്ല മൂവിയാണ്.
Please go and watch it. SAMSHAYAM നല്ല നല്ല ഫിലിമാണ്. ഫാമിലി ആയിട്ട് കാണണം എന്തായാലും. ഭയങ്കര ടച്ചിങ് ആണ്. ഒത്തിരി കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട് അതിൽ. ഭയങ്കര എൻജോയ്മെന്റ് ആണ് ഈ film. So please go watch it. I love it. എല്ലാ പെർഫോമൻസും അടിപൊളിയാണ്. എല്ലാ actors, all main actors, second roles, എല്ലാവരും. ബ്യൂട്ടിഫുൾ.
നന്നായിട്ട് എൻജോയ് ചെയ്തു.
നന്നായി എൻജോയ് ചെയ്തു. എന്റെ ചിരി കണ്ടില്ലേ?
ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയാണ്.
എന്താണ് സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താ?
ഓരോരുത്തർക്കും ഓരോന്നല്ലേ, എനിക്കെല്ലാം ഇഷ്ടമായി. എസ്പെഷ്യലി വിനയുടെ പെർഫോമൻസ്. വിനയ് നന്നായി പെർഫോം ചെയ്തു.
കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ടായോ?
കോമഡി അല്ല, അതൊരു ഫീൽ ഗുഡ് ജേണറിലുള്ള സിനിമയാണ്. ഒരു കുഞ്ഞ് വലിയ സംശയത്തിന്റെ കഥ പറയുന്ന സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് കണ്ട് ആസ്വദിക്കണം.
അല്ല, സെക്കൻഡ് ഹാഫ് പലരുടെയും കണ്ണ് നിറച്ചു എന്നൊക്കെ പറയുന്ന കേട്ടോ, അതുകൊണ്ട് ചോദിച്ചു.
എല്ലാവരും നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ.
ഓക്കെ.
കണ്ടു മാറ്റി.
ഞാൻ കണ്ട സിനിമ സംശയമായിരുന്നു. നല്ല അടിപൊളി സിനിമയായിരുന്നു. നല്ല ക്യൂട്ട് സബ്ജക്റ്റ് ആയിരുന്നു. സിനിമ കണ്ടിട്ട് ആക്ച്വലി എനിക്ക് ഒത്തിരി വെരി നൈസ്, നല്ല സബ്ജക്ട്, നല്ല രസമായിട്ട് നമുക്കത് ലൈക്ക് അവർ ചെയ്തിട്ടുണ്ട്. And you will obviously enjoy. പ്രേക്ഷകർക്ക് എന്തായാലും അത് എൻജോയ് ചെയ്യാൻ പറ്റും. വളരെ ക്യൂട്ടായിട്ടുള്ള സിനിമയാണ്. Thank you.
നല്ല സിനിമ, നല്ല സിനിമ. നമ്മളൊരു സമയത്തൊരു 90s-ലൊക്കെയുള്ള അല്ലെങ്കിൽ ആ സമയങ്ങളൊക്കെ സത്യൻ അന്തിക്കാട് സാറിന്റെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഇരട്ട കുട്ടികളുടെ അച്ഛൻ എന്നൊക്കെ സിനിമ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ സിനിമ, ഈ ഇത്തരത്തിലുള്ള സിനിമകളുടെ എണ്ണം കുറച്ച് കുറവായെന്ന് തോന്നുന്നു. ഇപ്പം അടുത്ത ആഴ്ച തന്നെ ഈ 12 പടം റിലീസ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതിനെയൊക്കെ കുറിച്ചൊക്കെ ഞാനും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ അതൊന്നും അല്ലാതെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഉള്ളൊരു വളരെ ജീവിതഗന്ധിയായിട്ടുള്ള
ടച്ചിങ് ആണോ മൊത്തം?
ഗ്രൗണ്ടഡ് ആയിട്ടുള്ള സിനിമ. ഇമോഷണൽ സീക്വൻസുകൾ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഇപ്പം സിനിമയുടെ കൂടെ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയ്ക്ക് പലപ്പോഴും നമ്മളുടെ സ്ട്രഗിൾ എന്ന് പറയുന്നത് ഈ ഇമോഷണൽ കണക്റ്റ് എവിടെ കിട്ടുന്നുള്ള കൺഫ്യൂഷനാണ് നമുക്കുള്ളത്. ഫിലിം കഥ കേൾക്കുമ്പോഴൊക്കെ നമ്മൾ ധാരാളം കഥകൾ കേൾക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മളെപ്പോഴും ടെൻഷൻ ആവാറ് ഇത് എങ്ങനെയെങ്കിലും പ്രേക്ഷകരായിട്ട് എങ്ങനെ കണക്റ്റ് ആവുന്നതാണ് നമ്മുടെ മെയിൻ കൺസേൺ. ആ നിലയ്ക്ക് ഇത് വളരെ പെട്ടെന്ന് നോർമൽ വലിയൊരു ശതമാനം സാധാരണക്കാർക്കും വളരെ പെട്ടെന്ന് കണക്റ്റ് ആവുന്ന എന്നാൽ വളരെ ഫ്രഷ് ആയിട്ടുള്ള പുതിയ ഇൻഫർമേഷൻ ഉള്ളൊരു സിനിമയാണ്. സോ ഇങ്ങനത്തെ സിനിമകൾ ഉണ്ടാവണം. ഈ സിനിമ പ്രേക്ഷകരെല്ലാം പോയി കാണണം. കൊച്ചു സിനിമ, ഇങ്ങനത്തെ സിനിമകൾ വിജയിപ്പിക്കണം. അപ്പോൾ അത്തരം സിനിമകൾ ഇതുപോലത്തെ കൂടുതൽ സിനിമകളുണ്ടാവും. So have a good must watch film.
കുറേ ഗ്യാപ്പിന് ശേഷമാണ് ഭയങ്കര സ്ട്രോങ് സ്ക്രിപ്റ്റാണ്. അതാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. സ്ക്രിപ്റ്റ് ഭയങ്കര എഴുത്ത്, അത് നമ്മൾ ഈ സ്ക്രിപ്റ്റ് വായിക്കണ സമയത്തെ ഇതിൻ്റെ എഴുത്ത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തോന്നി. രാജേഷ് രവിയുടെ ആർക്കറിയാം മൂവിയാണല്ലോ എഴുതിയത്. രാജേഷ് രവിയുടെ എഴുത്ത് ഭയങ്കര സ്ട്രോങ് ആണ്. അതാണ് സത്യം പറഞ്ഞാൽ ഈ സിനിമയുടെ ഭയങ്കര ബലം അല്ലെങ്കിൽ നട്ടെല്ല് എന്ന് പറയുന്നത് എഴുത്താണ്. അത് എനിക്ക് കുറേ കാലമായിട്ട് നമുക്കിവിടെ മലയാളത്തിൽ മിസ് ചെയ്ത് വരുന്നൊരു പരിപാടിയും കൂടെയാണ്. ഭയങ്കര രസമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. രസമുണ്ട്, നല്ല പരിപാടിയാണ്.
സിനിമ ഇപ്പം നമ്മൾ കുറേ തവണ കണ്ടിട്ടാണ് മ്യൂസിക് ചെയ്യുന്നത്. സിനിമ നല്ല സിനിമയായിരിക്കും. എല്ലാവരും 16-ന് വന്ന് തിയേറ്ററിൽ തന്നെ സിനിമ കാണുക. വിനയ് ചേട്ടനും പ്രിയംവദ, ലിജോ മോള്, ഷറഫ്ക എല്ലാവരും ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു സിനിമ, നല്ലൊരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും സിനിമ. എല്ലാവരും വന്ന് കാണുക.
മ്യൂസിക്കിന് ഇമ്പോർട്ടൻസോ പ്രത്യേകതകളോ വല്ലതും ഉള്ള സിനിമയാണോ?
പെർഫോമൻസസിനെ സപ്പോർട്ട് ചെയ്യുന്ന സിനിമ മ്യൂസിക്കാണ് സിനിമയിലുള്ളത്. അങ്ങനെ ഒരു മ്യൂസിക്കൽ ഫിലിം ഒന്നുമല്ല, പക്ഷെ അത് ഡെഫിനറ്റ്ലി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും, നമുക്കൊരു റീകോൾ ഉണ്ടാവും. കണ്ടിട്ട് പോകുമ്പോൾ ഒരു മ്യൂസിക്കൽ പരിപാടി നമുക്ക് മനസ്സിൽ കിട്ടും.
കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക. ഈ എന്താ പറയുക, ഒരു ചെറിയ സിനിമയാണ്, ആ സിനിമേനെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ രാജേഷിൻ്റെ ഫസ്റ്റ് ഡയറക്ഷനിലുള്ള ഫിലിമാണ്, സുരാജേട്ടൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷനിലുള്ള പടമാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ കൂടെ ഒരു നല്ലൊരു റൈറ്ററാണ് രാജേഷേട്ടൻ. പുള്ളി എഴുതിയ സിനിമയാണ്. എല്ലാവരും വന്ന് തിയേറ്ററിൽ കാണണം. Thank you.
Okay.
Background score emotional support ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അത് ബാക്കി ജനങ്ങളാണ്.
നമുക്ക് ജഡ്ജ്മെന്റ് ഉണ്ടാവില്ല. കാണുന്ന ആളുകൾക്ക് വർക്കായി, അല്ലെങ്കിൽ കണ്ട എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഇനിയിപ്പോ ഈ 16-ാം തീയതി സിനിമ റിലീസാണ്. അപ്പോൾ തിയേറ്ററിൽ കൂടുതൽ ആളുകൾ എത്തട്ടെ, സിനിമ സ്വീകരിക്കട്ടെ. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സോൾഫുൾ ആയിട്ടുള്ള ആളുകൾ നന്നായി മൂവ് ചെയ്യുന്ന ഒരു ഫീൽ ഗുഡ് കോമഡി എന്റർടൈനറാണ്. അപ്പോൾ ആളുകൾ തിയേറ്ററിൽ ഒന്ന് കാണട്ടെ. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കൾ കണ്ട എല്ലാ ആളുകൾക്കും വർക്കായി. 16-ാം തീയതി മുതൽ തിയേറ്ററിൽ സിനിമ റിലീസാകുകയാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ വന്ന് കാണണം. Thanks.
അല്ല, കണ്ണ് നിറഞ്ഞതായി കുറെ പേര് പറഞ്ഞു അവസാനം കുറച്ച് സീനുകൾ.
അതെ അതെ, അത് ഓൾറെഡി നമുക്കറിയായിരുന്നു. കാര്യം എന്താണെന്നറിയോ, ഇത് നമ്മളുടെ മലയാളത്തിന്റെ കോണ്ടന്റ് ഓറിയന്റഡ് സിനിമകളിൽ പെടുന്നതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം ഒരു കോമൺ മാൻ്റെ ഇമോഷനുമാണ്. നമുക്ക് എവിടെയോ നമ്മുടെ അച്ഛനെയും അമ്മേനെയും നമ്മുടെ അനിയനെയൊക്കെ കാണാൻ പറ്റും. അപ്പൊ ആ ഒരു ഏരിയയിൽ കണ്ണു നിറഞ്ഞിരിക്കും.
കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ആളെ മെയ് 16-ാം തീയതി പടം.
പടം റിലീസാണ്, എത്രയും പെട്ടെന്ന് പടം വന്ന് കാണുക.
അല്ല, അതില് എന്ത് ജോണർ ആയിരിക്കും? കോമഡി പ്രതീക്ഷിച്ച് പോണോ അതോ ഒരു ഫാമിലി സബ്ജക്ട്?
ഇതൊരു നല്ല സിനിമ പ്രതീക്ഷിച്ച് പോയാൽ മതി. ഇപ്പൊ നമ്മൾ സിനിമ കാണാൻ പോകുന്ന ഒരു നല്ല സിനിമ കാണാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലാണ്ട് നമ്മളൊരു ജോണർ എയിം ചെയ്തിട്ട് പോകേണ്ട കാര്യമില്ല. പിന്നെ ഒട്ടുമിക്ക ആളുകളെയും മറ്റേ കേറ്റർ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ആളുകൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്ന സിനിമ തന്നെയാണ്.
ഒരു family cinema.
Family feel good entertainer എന്ന് പറയാം.
എല്ലാവരും ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്, ഫാമിലീസിനൊക്കെ ഇഷ്ടമാണ്.
വളരെയധികം സന്തോഷം. ഞാൻ ഇന്നാണ് ഫുള്ളായിട്ട് ബിഗ് സ്ക്രീനിൽ കാണുന്നത് പടം. അപ്പം നമ്മളിങ്ങനെ ഇത്രയും കുറച്ച് ദിവസം വർക്ക് ചെയ്തൊരു വർക്ക് സ്ക്രീനിൽ കാണുമ്പോൾ, ഇത്ര ആൾക്കാരൊപ്പം കാണുമ്പോൾ വളരെയധികം സന്തോഷം. നിങ്ങളെല്ലാവരും May 16-ന് പോയി പടം കാണണം. ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് പോയി കാണണം. എല്ലാവർക്കും വർക്ക് ആവുന്ന ഒരു പടമാണ്.
അടുത്തിടെ ഇറങ്ങാൻ പോകുന്ന രണ്ട് സിനിമകളിലെ നായികയാണ്, എന്താണ്?
സന്തോഷം. ഇത്രയും ആഗ്രഹിച്ചൊരു കാര്യമാണ് സിനിമ. അപ്പോൾ വളരെയധികം സന്തോഷമാണ്.
എന്തായാലും ഓൾ the best.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പടം കാണണം. ഒരു സിനിമയുടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ തന്നെ ഉണ്ടാവുള്ളൂ. ആൻഡ് വരണം, നമ്മുടെ കൊച്ചു കൊച്ചു സിനിമകളൊക്കെ സപ്പോർട്ട് ചെയ്യണം. ആൻഡ് നിങ്ങൾക്ക് എന്തൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം, എന്തൊക്കെ ഞങ്ങൾക്ക് ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമായിരുന്നു കൂടി പറയണം. ആൻഡ് ബട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ഫസ്റ്റ് ഹാഫ് കുറെ ചിരിപ്പിച്ചു, അവസാനം കരയിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു, എങ്ങനെയാണ്?
അതെ, അത് ഒരു ഇമോഷണൽ ജേണിയാണ് ഈ സിനിമ. അത് നിങ്ങൾ കണ്ടിരുന്നോ? പടം കണ്ടിരുന്നോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല, കാണണം. ഞങ്ങൾ 16-ാം തീയതി കാണും.
കാണണം, എന്നിട്ട് പറയണം.
ഫസ്റ്റ് ഹാഫിൽ ഹസ്ബൻഡിനായിരുന്നല്ലോ സംശയം, സെക്കൻഡ് ഹാഫിൽ വൈഫിനും സംശയം വന്നോ?
അത് നിങ്ങൾ പ്രേക്ഷകർ പടം കണ്ടിട്ട് തീരുമാനിക്കട്ടെ.
ടീസറിൽ പറയുന്നത്. ടീസറിൽ അങ്ങനെ ഒരു ഹിന്റുണ്ട്.
പടം ഒരു ചെറിയൊരു സംശയത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരു ജേണിയാണ്.
ഇതിൽ ആർക്കാണ് സംശയം?
അത് നിങ്ങൾ പടം കണ്ടിട്ട്.